ഒരു മണ്ണത്തോടെയും.
ഹായ്, ഗുഡ് മോർണിംഗ് എന്ന് പറയണമെന്നുണ്ട്, പക്ഷെ അത്ര ഗുഡല്ല. കാരണം കുറച്ച് ദിവസമായിട്ട് നല്ല മഴയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് ഇപ്പോൾ.
അച്ഛന്റെ കപ്പൽ മുങ്ങി. അന്റെ കപ്പൽ ജീവനുണ്ട്.
ബെസ്റ്റ് ഐഡിയ, നല്ല ഐഡിയ തന്നെ. ശരി, പോവാണ്ടൊക്കെ. അയ്യോ അയ്യോ, എന്താ അവസ്ഥ. വേണ്ട. ഇതാ ഇതുകൊണ്ടാണ് ഇത്രയും വെള്ളം ഇങ്ങോട്ട് വരാൻ സാധ്യത. ഇതുണ്ടോ, പിന്നെ ഇങ്ങനെ വെള്ളം കയറാണ്ട് നിൽക്കുവോ? ഈ ചാലിലേ കൂടി ഫുള്ള് വെള്ളം ഇങ്ങോട്ടാ വരുന്നത്. പാമ്പുണ്ടാവുമോ ഭഗവാനെ?
കൊട പിടിക്കുവാ. അമ്മ.
അലക്കുകല്ലെല്ലാം മുങ്ങി. ഇതാ കിണറിൽ ഇത്രയും വെള്ളം കാണുന്നുണ്ടോ?
സത്യം പറഞ്ഞാൽ ഇതിപ്പോൾ ചുറ്റും വെള്ളമായിട്ടാണ് ഉള്ളത്. പിന്നെ നാല് വശത്തും വെള്ളമായിട്ടാണ് ഉള്ളത്. ബാക്കിൽ ഒരു കണ്ടമാണ് വയൽ. അപ്പോൾ വയലിന്റെ പിന്നെ ഫുൾ നിറഞ്ഞിട്ടുണ്ട്. മുൻവശത്താണെങ്കിൽ പുറത്തുനിന്നൊക്കെയുള്ള വെള്ളം ഇവിടത്തേക്കാണ് വരുന്നത്. അപ്പോൾ എല്ലാ സൈഡിലും വെള്ളം കയറിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥ. ഇപ്പോൾ ഈ വീട് ഏറ്റവും താഴെയായി, റോഡിന് താഴെയായി. അപ്പോൾ അതാണ് വെള്ളം ഇങ്ങനെ അടിച്ച് കയറുന്നത്. മുന്നേ പണ്ടൊക്കെ ഈ വീട് കുറച്ച് പിന്നെ റോഡ് വരുന്നതിന് മുന്നേ ഒക്കെ പിന്നെ ഉയർന്നിട്ടായിരുന്നു. അപ്പോൾ റോഡ് വന്നപ്പോൾ ഈ വീട് താഴെയും റോഡ് മുകളിലുമായി. അപ്പോൾ അങ്ങനെയാണ് ഇതിപ്പോൾ ഇങ്ങനെ വെള്ളം കയറുന്നത്. മുന്നേ ഒന്നും ഇത്ര വീടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ വീടുകളൊക്കെ വന്ന് റോഡൊക്കെ വരുമ്പോഴേക്ക് ഇത് ഇങ്ങനെയായി. പിന്നെ ഓരോരോ മാറ്റങ്ങൾ വരുന്നതനുസരിച്ച് ഈ 2 കൊല്ലമാകുമ്പോഴേക്കാണ് ഇങ്ങനെ ഇത്ര അടുത്ത് 2 കൊല്ലത്തിനടുക്കാണ് ഇങ്ങനെ വെള്ളം വരുന്നത്.
ഇത് വീടിന്റെ പിറകുവശമാണ്. അപ്പോ ഇതൊക്കെ ഫുള്ള് പിന്നെ തെങ്ങിൻ തോട്ടാണ്, അതായത് കണ്ടം. അപ്പോൾ ഫുള്ള് വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കാണുമ്പോൾ വലിയ ആഴമൊന്നുമില്ലാന്ന് തോന്നും, പക്ഷെ ചെറിയൊരു ആഴൊക്കെ ഉണ്ട്. അത്ര വലിയ ആഴല്ല, എന്നാലും പിന്നെ കുറച്ചുണ്ട്. അപ്പോ ഒരു തോടുണ്ടായിരുന്നു, ഒരു കുഞ്ഞു തോട്. അപ്പൊ തോടിന് മുകളിലായിട്ട് കോൺക്രീറ്റ് റോഡാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോ വൈറ്റ് കളറിലെ വീട് കണ്ടല്ലോ ഇപ്പൊ ഫസ്റ്റ്. അപ്പൊ അവിടെ ഉള്ളവരൊക്കെ ആ റോഡ് വഴി മക്കളും പിന്നെ വലിയ ആൾക്കാരൊക്കെ അതിലെ കൂടെ വണ്ടിയൊക്കെ എടുത്തിട്ട് സ്കൂട്ടിയൊക്കെ എടുത്തിട്ട് വരാറുണ്ടായിരുന്നു. ഇപ്പൊ അതൊന്നും പറ്റാത്ത അവസ്ഥയായി. നടന്ന് പോകുന്നുണ്ടെങ്കിൽ തന്നെ നല്ലോണം ശ്രദ്ധിക്കണം, അല്ലെ പിന്നെ വീണു പോവും.
ഞാൻ എന്റെ വണ്ടി നിരത്തിലേക്ക് ഇറക്കുകയാണ്. പുതിയ പുതിയ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ വണ്ടി നിരത്തിലിറക്കട്ടെ.
പോ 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 ചേച്ചി.
എടാ, അതിന് കൊല്ലല്ല, അങ്ങ് പോട്ടെ.
പോട്ടെ പോട്ടെ പോട്ടെ.
ഇത് അടുക്കള വശമാണ്. അപ്പോൾ അടുക്കള വശത്ത് അലക്കലും ഒക്കെ മുങ്ങാറായി, നന്നായിട്ട് വെള്ളം കയറി. പിന്നെ കിണറിലെ വെള്ളം അതുപോലെ തന്നെ പിന്നെ മുകളിലത്തെ വെള്ളം താഴത്തെ വെള്ളമൊക്കെ ഒരുപോലെ ആകാറായി. കിണറിൽ പിന്നെ പൊതുവേ നന്നായിട്ട് കുഞ്ഞു കിണറാണ്, അപ്പോൾ വേഗം തന്നെ വെള്ളം കയറും. ഇത് കണ്ടില്ലേ, പുറത്തെ പിന്നെ കണ്ടത്തിലുള്ള വെള്ളം ഒക്കെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങോട്ടേക്ക് പോകണോ ഇങ്ങോട്ടേക്ക് വരുവാണോ ഐഡിയ ഇല്ലാത്ത അവസ്ഥയായി. പിന്നെ വണ്ടി ഒക്കെ നനഞ്ഞ് പിന്നെ എന്തോ ബാക്കിലെന്തോ വെള്ളം കയറുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് മുന്നോട്ട് മാറ്റുവാണ്. പിന്നെ ഷീറ്റ് കിട്ടി എല്ലായിടത്തും അവിടെയായാലും ഇവിടെയായാലും കണക്ക് തന്നെയാണ്. എന്തായാലും ഒരാശ്വാസത്തിന് ഇപ്പുറത്തേക്ക് എടുത്ത് മാറ്റിയെന്നേ ഉള്ളൂ. അതാ അവിടെയൊക്കെ എല്ലായിടത്തും വെള്ളം തന്നെയാണ്. മൊത്തത്തിൽ ഇപ്പൊ വെള്ളത്തിൽ കുളിച്ചു, മുറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. മുന്നിൽ തന്നെ സ്ലാബാണ്. അപ്പൊ അതിൽ വേസ്റ്റ് കുടുങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് പിന്നെ അത് കുത്തിയിട്ട് പിന്നെ ക്ലീൻ ആക്കുവാണ്. പിന്നെ ഏട്ടനൊരു ചാലൊക്കെ തീർക്കുന്നുണ്ട്. അതിലൂടെ പോയെങ്കിലായി, അത്രേ ഉള്ളൂ. പോവെന്ന് അറിയുകയും ചെയ്യില്ല. പിന്നെ വെള്ളമൊക്കെ ഇങ്ങോട്ട് തന്നെയാണ് വരുന്നത്.
കിച്ചൂട്ടന് മീനൊക്കെ കിട്ടിയ സന്തോഷമാണ്. ചാലിൽ ഫുള്ള് മീനാട്ടോ. അതിനിടയിൽ നമ്മളൊരു ദിവസം പോയി പിടിക്കുകയൊക്കെ ചെയ്തു. കിച്ചൂട്ട കരഞ്ഞ് ഇതാക്കിയിട്ട് മീനെ വേണമെന്ന് പറഞ്ഞിട്ട് പിടിച്ചു. പിന്നെ ഏട്ടൻ ഒന്നിനെ പിടിച്ചപ്പോൾ അതതിൽ കൊണ്ടിട്ടു. എന്തായാലും എന്താ പറയാ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പക്ഷെ ഇതിനെക്കാട്ടിയും വെള്ളം കയറി പിന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ചിന്തിക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല. പക്ഷെ ഇനിയും കയറാതിരിക്കട്ടെ, അത്രേ പറയാനുള്ളൂ.